അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ കൂടെ പിറപ്പിങ്ങളെ, സയ്യിദ് അവറുകൾ നിൽക്കുന്നത് ഇപ്പോൾ സയ്യിദ് ഖാദർ മന്ത്രി വലിയുള്ളാൻ്റെയും സയ്യിദ് മുഹിയുദ്ദീൻ മന്ത്രി വലിയുള്ളാൻ്റെയും ഡോക്ടർ അബ്ദുള്ള റളിയല്ലാഹുവിൻ്റെയും ചാരത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിൽ വന്ന ഷിഹർ, കണ്ണീർ, ശൈത്താനിയത്തിൻ്റെ ഷെറ്, എൻ്റെ കൂടെ പിറപ്പിങ്ങളുടെ എല്ലാ ഷെറുകളും അള്ളാഹു മാറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കണേ റഹ്മാനെ. ഈ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഞങ്ങളെ മജ്ലിസിനെ അള്ളാഹു ഉയരങ്ങൾക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ ഇടങ്ങേറ് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിലും കൂടെ പിറപ്പീങ്ങളിലും വന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരണേ റഹ്മാനെ. ഇവിടെയാണ് ഈ ഏർവാടി ശുഹദാക്കളിൽപ്പെട്ട കോടതി കേസുകളൊക്കെ വാദിക്കുന്ന സ്ഥലം. ഇവിടെയാണ് നമ്മളെ പ്രയാസങ്ങൾ എഴുതിയിടേണ്ട സ്ഥലമാണ്. വലിയ കറാമത്തും അനുഗ്രഹം.